പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എന്തൊക്കെ സംഭവിച്ചാലും തൻ്റെ ഭാര്യയുടെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി കൂടെ നിൽക്കും എന്നുള്ള തീരുമാനമെടുത്ത് മുന്നിലേക്ക് പോകുന്നത് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കുകയാണ് ഇപ്പോൾ ആര്യൻ്റെ ജീവിതത്തിൽ. ബാലന് യോജിക്കാൻ സാധിക്കാതെ മുന്നിലേക്ക് പോവുകയാണ്. എന്നാൽ ഇതേ തുടർന്നാണ് റിസൾട്ട് വരുന്നത്. മാത്രവുമല്ല, മിത്ര സെലക്റ്റായി എന്നുള്ള വാർത്ത അറിഞ്ഞതിനെ തുടർന്ന് വളരെയധികം സന്തോഷിക്കുകയാണ് ഇപ്പോൾ ആര്യൻ. ഈ കാര്യം അറിയുന്നത് വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ചു കളയുന്നു. എന്താണ് പറയേണ്ടത് എന്നറിയാതെ അവർ നിൽക്കുകയാണ്. മധുരം പങ്കുവയ്ക്കുന്നതിനായി മുന്നിലേക്ക് ഇപ്പോൾ വരുന്നുവെങ്കിലും ബാലൻ ഇപ്പോഴും തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും തനിക്ക് സ്വീറ്റൊന്നും വേണ്ട എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഇനിയെങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്നറിയാതെ നിൽക്കുകയാണ് മിത്ര. ഒടുവിൽ മിത്ര നേരിട്ട് ചെന്ന് കാര്യങ്ങൾ സംസാരിച്ചതോടെ ബാലന്റെ ദേഷ്യം മാറുകയാണ്. Do like, share and subscribe.